ഹായ് ഹലോ, ഇത് ഞങ്ങളുടെ ട്യൂഷൻ സെൻ്ററാണേ. ട്യൂഷൻ സെൻ്റർ എന്ന് പറയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുള്ള ഞാനും എൻ്റെ കൂട്ടുകാരും നടത്തുന്ന ഒരു ചെറിയ ട്യൂഷൻ. ഇന്ന് ഇവിടെ ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്റ്റുഡൻറ്റിൻ്റെ birthday ആണ്. ഞങ്ങൾ ട്യൂഷൻ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ birthday ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളന്നൊരു ആഘോഷമാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കേക്കൊക്കെ വാങ്ങി ഞാൻ താഴെ വെച്ചു. എന്നിട്ട് ഞങ്ങളവളെ സർപ്രൈസൊക്കെ കണ്ണൊക്കെ അടപ്പിച്ച് ഞങ്ങളുടെ സീനിയറായിട്ടുള്ള കുട്ടികളോട് അവരോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. surprise കൊടുത്തപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അവളുടെ birthday സാറ്റർഡേ കഴിഞ്ഞിരുന്നു. സാറ്റർഡേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അന്ന് നല്ല മഴയായതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങി വാങ്ങാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്നത്തേക്കിത് മാറ്റി വെച്ചു. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇന്നത്തെ ഒരു കേക്ക്. കാരണം birthday കഴിഞ്ഞല്ലോ. ഒരു ചെറിയൊരു ഗിഫ്റ്റും വാങ്ങി ഞങ്ങൾ. ഒരു ക്രയോൺസൊക്കെ ഉൾപ്പെടുന്ന ഒരു ചെറിയൊരു ഗിഫ്റ്റ്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ലെവലിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കേക്ക്. ഞങ്ങൾ ട്യൂഷൻ തുടങ്ങിയിട്ട് ആദ്യത്തെ സെലിബ്രേഷൻ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്ന് ഒരാൾ ആബ്സെൻറ്റും ആയിരുന്നു. അപ്പോൾ അവൾ വരാത്തൊരു മിസ്സിങ് മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നു. എൻ്റെ കുട്ടികളും അവളുടെ കുട്ടികളും ഞങ്ങളുടെ പിള്ളേരും എല്ലാവരും കൂടി ഞങ്ങളത് ഭയങ്കര സന്തോഷത്തോടെ തന്നെ ആഘോഷിച്ചു. അപ്പോൾ കേക്ക് കട്ടിങ് എന്ന് പറയുമ്പം ഞങ്ങൾ രണ്ട് രണ്ട് പേരും കൂടെ നടത്തുന്നതുകൊണ്ട് തന്നെ രണ്ടാളും കൂടിയിട്ടാണ് അവളുടെ കേക്ക് മുറിക്കാൻ എല്ലാത്തിനും കൂടെ സഹായിച്ചു തന്നത്. അപ്പം എൻ്റെ പിള്ളേരെ സന്തോഷം കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ മക്കളെ birthday ആഘോഷിച്ചിട്ടും എന്താ പറയുക, നമ്മുടെ പിള്ളേരെ നമ്മൾ പഠിപ്പിക്കുന്ന നമ്മുടെ മക്കളെ പോലെ തന്നെ കാണുന്ന പിള്ളേരാണല്ലോ. അപ്പം അവരൊരു ആഘോഷം കാണുമ്പോൾ, സന്തോഷം കാണുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുക, മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഇനി എല്ലാ പിറന്നാളും നമുക്കിതുപോലെ ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ട്. ഞാനൊരു ടീച്ചറും ബി എഡ് കഴിഞ്ഞ ആളും അവളൊരു ടീച്ചറാവാൻ ആഗ്രഹിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ടീച്ചിങ് ഫീൽഡ് എന്ന് പറയുന്നത് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് ഓരോ ദിവസവും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടും അതുപോലെ തന്നെ മനസ്സിൽ തൃപ്തിയായിട്ടും ചെയ്യുന്നൊരു കാര്യമാണ് ഈ ട്യൂഷൻ എടുക്കുക എന്ന് പറയണത്. പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമായിരുന്നു കേട്ടോ ടീ ട്യൂഷൻ എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ കുട്ടികൾ എല്ലാവരും ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ്. അവരെല്ലാ കാര്യത്തിലും നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും പഠിക്കുന്ന കാര്യത്തിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളുടെ കേക്ക് മുറിക്കൽ കാണുന്നുണ്ടല്ലോ, ഭയങ്കര ഹാപ്പിയാണ് അവൾ. അല്ലി എന്നാണ് ഞങ്ങൾ വിളിക്കുക, അല്ലിക്കുട്ടിയാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്. ഞങ്ങളുടെ ട്യൂഷനിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ് അവൾ. അപ്പം അവൾക്ക് കേക്ക് എടുക്കലും വാരി കൊടുക്കലൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട്, എന്താ പറയുക, പറഞ്ഞാൽ തീരാത്തത്ര ഹാപ്പി ആയിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞാപ്പും ഉണ്ടായിരുന്നു കൂടെ, അപ്പോൾ അവനും കൊടുത്തു. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ഇതുപോലെ ഒരുപാട് പേര് ട്യൂഷനൊക്കെ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. എൻ്റെ കുറച്ച് സെൽഫീസാണ് കേട്ടോ ഇതെല്ലാം. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ ഞങ്ങളുടെ പുതിയ വിശേഷമായി കാണുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.